ഒക്ടോബർ ഏഴിന് ആരംഭിച്ച Israel ആക്രമണത്തിന് പിന്നിലെ ഗാസയിൽ യുദ്ധത്തിന്റെ ബാക്കിയായി അവശേഷിക്കുന്നത് ബോംബ് ഉൾപ്പെടെ മുപ്പത്തിയേഴ് ബില്യൺ അവശിഷ്ടങ്ങളാണ്. പൊട്ടാത്ത ബോംബുകൾ ഉൾപ്പെടെ ഗാസയിൽ കുന്നുകൂടിയ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ പതിനാല് വർഷം സമയമെടുക്കുമെന്നാണ് യു എൻ നൽകുന്ന മുന്നറിയിപ്പ്. യുദ്ധം തുടങ്ങി ഏഴ് മാസങ്ങൾ പിന്നിടുമ്പോൾ ഗാസയിലെ ഒരു ചതുരശ്ര മീറ്റർ പരിസരത്ത് മുന്നൂറ് കിലോഗ്രാം അവശിഷ്ടങ്ങൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയിലെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനിടെ യു എൻ മുൻ മൈൻ ആക്ഷൻ സർവീസ് മേധാവി പെഹർ ലോധമറും ഇത് ശരിവച്ചിരുന്നു. ഗാസയിലെ യുദ്ധ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ പതിനാല് വർഷം സമയമെടുക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. യുദ്ധം തുടരുന്നതിനാൽ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ എത്ര സമയമെടുക്കുമെന്ന് കൃത്യമായി പറയാൻ സാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ഗാസയിലെ ഓരോ കുടുംബങ്ങളെയും Israel സേന പൂർണ്ണമായും ഇല്ലാതാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഗാസയിൽ Israel സൈന്യം തകർത്ത കെട്ടിടങ്ങളിൽ അറുപത്തിയഞ്ച് ശതമാനം പാർപ്പിടങ്ങളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തകർന്ന കെട്ടിടങ്ങളിൽ സ്ഥാപിച്ച കുഴി ബോംബുകൾ, പൊട്ടാതെ ബാക്കിയായ മറ്റു ബോംബുകൾ എന്നിവയുടെ ഭീഷണി കാരണം കെട്ടിടങ്ങൾ വൃത്തിയാക്കാനോ പുനർനിർമ്മിക്കാനോ സാധിക്കുന്നില്ല എന്നും ലോധമർ കൂട്ടിച്ചേർത്തു. അതിനിടെ ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ സജീവമാക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഗാസയിൽ Israel സേന കരയുദ്ധം തുടങ്ങാൻ ഇരിക്കെയാണ് വെടിനിർത്തൽ ചർച്ചകൾ വീണ്ടും സജീവമാക്കാൻ ശ്രമിക്കുന്നത്. ആക്രമണം പലസ്തീൻ പൗരന്മാർക്ക് മാത്രമല്ല പ്രാദേശിക സമാധാനത്തിനും സുരക്ഷയ്ക്കും വെല്ലുവിളിയാകുമെന്ന് Egyptian president Abdul Fattah al സിസിയും പറയുന്നുണ്ട്. റഫേൽ Israel നടത്തുന്ന ആക്രമണം ഈജിപ്തുമായുള്ള ദശാബ്ദങ്ങൾ പഴക്കമുള്ള സമാധാന ഉടമ്പടി ലംഘിക്കുമെന്ന് കെയ്റോ നേരത്തെ പറഞ്ഞിരുന്നതാണ്. കൂടാതെ ഹമാസ് ബന്ദികളാക്കിയവരുടെ ബന്ധുക്കൾ Israel യുദ്ധകാല മന്ത്രിസഭാംഗം ബെന്നി ഗാൻസിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നു. റിസർവ് സൈനികരും സാമൂഹിക പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കുകൊണ്ടു. ബന്ദി കൈമാറ്റത്തിന് ധാരണയിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ മന്ത്രി രാജിവെക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. സർക്കാർ രാജ്യത്തിന്റെ സുരക്ഷ അപകടത്തിലാക്കുകയാണെന്നും ജനങ്ങൾ ഭരണകൂടത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടതായും പ്രതിഷേധക്കാർ കൂട്ടിച്ചേർത്തു. കൂടാതെ യുദ്ധത്തിൽ ദുരിതം അനുഭവിക്കുന്ന പലസ്തീനികൾക്ക് ഭക്ഷണവുമായി മാർച്ച് നടത്തിയ ജൂത പുരോഹിതന്മാരെ കസ്റ്റഡിയിലെടുത്ത് Israel പോലീസും രംഗത്തെത്തി. യുദ്ധം അവസാനിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ഗസയിലെ ബൈത്ത് ഹനൂനിലേക്ക് സമാധാനപരമായി മാർച്ച് നടത്തിയ പുരോഹിതരെയാണ് കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. അതേസമയം കിഴക്കൻ ജെറുസലേമിലെ അനധികൃത കുടിയേറ്റ വ്യാപന പദ്ധതിയുമായി Israel സർക്കാർ മുന്നോട്ടു പോകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ബൈത്ത് സഫാഫ, ഷറാഫത്ത് എന്നിവിടങ്ങളിൽ ആയിരക്കണക്കിന് കുടിയേറ്റ ഭവനങ്ങൾ നിർമ്മിക്കാനാണ് പദ്ധതിയിടുന്നത്. കുടിയേറ്റ വ്യാപന പദ്ധതി സമാധാന ശ്രമങ്ങളെ തകർക്കുമെന്ന് അമേരിക്ക ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയിട്ടും Israel പിൻവാങ്ങാത്ത സാഹചര്യമാണ്. കൂടാതെ ഇന്ത്യൻ കപ്പൽ കമ്പനികളെ ഉപരോധിച്ച് അമേരിക്കയും രംഗത്തെത്തിയിരുന്നു. ഇറാനുമായി അനധികൃത വ്യാപാരം നടത്തിയെന്നാരോപിച്ചുകൊണ്ട് മൂന്ന് ഇന്ത്യൻ കപ്പൽ കമ്പനികൾക്കാണ് യു എസ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ കമ്പനികളുടെ കപ്പലുകൾ ഇറാൻ സൈന്യത്തിന് യു എ വി അടക്കമുള്ള ആയുധങ്ങൾ കൈമാറിയെന്നും അമേരിക്ക ആരോപിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. News desk Keralakaumudi.